Hey once again, hello gamers, welcome back. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ ടോട്ട്സിൻ്റെ പ്രിപ്പറേഷൻ വീഡിയോ ഇടാമെന്ന് ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ടോട്ട്സിൻ്റെ അപ്ഡേറ്റ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. സോ അതിൻ്റെ ബേസ് ചെയ്ത് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ടോട്ട്സിൻ്റെ പ്രിപ്പറേഷൻസുമായിട്ടാണ്. സോ അപ്പം പ്രിപ്പറേഷൻസ് പറയുമ്പോൾ നിങ്ങൾ ടോട്ട്സിന് മുമ്പ് കുറേ അധികം കാര്യങ്ങൾ ചെയ്തിരിക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ടോട്ട്സ് നല്ലൊരു ഇവൻ്റായിട്ട് ചൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല പാടായിരിക്കും ടോട്ട്സ് മുന്നോട്ട് കൊണ്ടുപോകാൻ. കാരണം ടോട്ട്സിൽ നമുക്ക് കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അടിപൊളിയായിരിക്കും. ടോക്കണിൻ്റെ കാര്യങ്ങളിലും കോയിൻ സൂക്ഷിക്കണോ സൂക്ഷിക്കണ്ടയോ, ജെമ്മ് വെച്ചേക്കണോ വെച്ചേക്കണ്ടയോ, അങ്ങനെ കുറേ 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 ഡൗട്ടുകൾ എല്ലാവർക്കും കാണും, അത് നമുക്കറിയാം. സോ അതിൻ്റെ ബേസിലുള്ള കാര്യമാണ്. അപ്പം എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യണം. പിന്നെ മാർക്കറ്റ് ക്രാഷിനെ പറ്റിയിട്ട് ഞാൻ പറയുമോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നൊരു സബ്സ്ക്രൈബർ, സോ അതിനെ പറ്റിയിട്ട് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഇതുവരെയ്ക്കും ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കിടക്കുന്ന ബെല്ലൈക്കൺ ഓളി സെറ്റ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾ ഫ്രണ്ട്സിനോട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ സെക്കൻഡ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. കാരണം നമ്മൾ ഇനി വരുന്ന ദിവസങ്ങളിൽ GTA 5-ൻ്റെ കണ്ടന്റും കൂടെ ആഡ് ചെയ്യുന്നതായിരിക്കും. GTA 5 mobile വെർഷനൊന്നും അല്ല, GTA 5 original PC വെർഷൻ്റെ കണ്ടന്റുകൾ നമ്മൾ ആഡ് ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങളെല്ലാവരും ഇപ്പോൾ തന്നെ നമ്മളെ ആ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തിറങ്ങുന്ന ബെല്ലൈക്കൺ ഓളി സെറ്റ് ചെയ്ത് വെക്കുക. ചാനലിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. പിന്നെ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിലൂടെ ഒന്ന് ജോയിൻ ആവുക. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. പിന്നെ ഇവിടെ എല്ലാം പോകുമ്പോൾ ആ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ഇൻസ്റ്റാ ലിങ്ക് കൂടെ ഉണ്ട്, അതിലൂടെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ നമുക്ക് മാർക്കറ്റ് ക്രാഷിനെ പറ്റിയിട്ട് തന്നെ ഫസ്റ്റ് പറയാം. മാർക്കറ്റ് ക്രാഷിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ മാർക്കറ്റ് ക്രാഷ് ഉടനെ വരും. കാരണം ഒരു വലിയ ഇവൻറ്റ് വരുമ്പോൾ EFCയിൽ ഒരു മാർക്കറ്റ് ക്രാഷ് അത് നിർബന്ധമാണ്. കാരണം ഒരു മാർക്കറ്റ് ക്രാഷ് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. സോ അതിനെ പറ്റിയിട്ട് സംശയമൊന്നുമില്ല. ഏത് സെക്ഷനിലാണ് വരുന്നത് നമ്മൾ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുള്ളതുമാണ്. സോ അതുകൊണ്ട് അതിനെ പറ്റിയിട്ടും കൂടുതൽ നിങ്ങൾക്ക് ഡൗട്ട് വരേണ്ട കാര്യമില്ല. നമ്മൾ ടോട്ടി സെക്ഷനിലാണ് മാർക്കറ്റ് ക്രാഷ് മെയിൻലി അഫക്റ്റ് ചെയ്യാൻ പോകുന്നത്. ടോട്ടി സെക്ഷൻ, അതേപോലെ തന്നെ നമ്മളെ പഴയ പഴയ ഇവൻറ്റ് സെക്ഷനിലെല്ലാം അഫക്റ്റ് ചെയ്യും. UCLൻ്റെ പുതിയ കാർഡുകളെ അഫക്റ്റ് ചെയ്തില്ല, പക്ഷേ പഴയ കാർഡുകളെ അഫക്റ്റ് ചെയ്യും, 100% അഫക്റ്റ് ചെയ്യും. അത്രയൊക്കെയാണ് മാർക്കറ്റ് ക്രാഷിനെ പറ്റി പറയാനുള്ളത്. മാർക്കറ്റ് ക്രാഷ് നിങ്ങൾക്ക് ടോട്ടി യു ടോട്ടി കാർഡുകളൊക്കെ വേണ്ടാതിരിക്കുന്ന കാർഡുകൾ ഡിമാൻഡ് ഇപ്പോൾ ഉണ്ടെങ്കിൽ സെയിൽ ചെയ്തേക്കുക. കാരണം വരും ദിവസങ്ങളിൽ ഡിമാൻഡ് കുറയത്തതേ ഉള്ളൂ. കാരണം ഇനി യു ടോട്ട്സും ഹോണറബിൾ ടോട്ട്സും അങ്ങനെ കുറേ ടോട്ട്സുകൾ വരുന്നുണ്ട്. ടോട്ട്സിൻ്റെ കാർഡുകൾ വരുമ്പോൾ ടോട്ടിയുടെ കാർഡിൻ്റെ ഡിമാൻഡ് കുറേ, അത് പണ്ട് തൊട്ടേ ഉള്ള ആചാരമാണ്. സോ അതുകൊണ്ട് നിങ്ങൾ അക്കൗണ്ടിൽ വേണ്ടാത്ത നിങ്ങളെ സ്കോഡിൽ കിടക്കുന്ന സബ്സ്റ്റിറ്റ്യൂട്ടിലൊക്കെ കിടക്കുന്ന നിങ്ങൾക്ക് വേണ്ടാത്ത കാർഡുകളുണ്ടെങ്കിൽ സെല്ല് ചെയ്തേക്കുക. ട്രേഡബിൾ കാർഡ്സ് അൺട്രേഡബിൾ സെല്ല് ചെയ്യാൻ വേണ്ട, കൈ വെച്ചിരുന്നാൽ മാത്രം മതി. അപ്പോൾ അതാണ് മാർക്കറ്റ് ക്രാഷിനെ പറ്റിയിട്ട് നിങ്ങൾ ഫസ്റ്റ് പ്രിപ്പയർ ആയിട്ടിരിക്കേണ്ട കാര്യം. സോ ഒരു മാർക്കറ്റ് ക്രാഷിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രിപ്പയർ ആയിരിക്കണം. സോ അതുകൊണ്ട് നിങ്ങൾ അതെന്തായാലും ചെയ്തിരിക്കണം. അപ്പോൾ ഇനി നിങ്ങൾ ടോട്ട്സിന് വേണ്ടി എന്തൊക്കെ പ്രിപ്പയർ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടോട്ട്സിന് മെയിൻലി നിങ്ങൾ പ്രിപ്പയർ ചെയ്യേണ്ടത് കോയിൻ മാക്സിമം കളക്ട് ചെയ്ത് വെക്കുക. ഇനി കോയിൻ ഒന്നും ചിലവാക്കണ്ട. നിങ്ങൾക്ക് കോയിനുകൾ നമുക്ക് പുതിയ ടോട്ട്സ് കാർഡുകൾ വരുമ്പോൾ അതിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അതുകൊണ്ട് മാക്സിമം കോയിനുകൾ നിങ്ങൾ കൂട്ടി കൂട്ടി വെക്കുക. സോ അത് ബേസ് ചെയ്ത് വരുമ്പോൾ നല്ല പുതിയ കാർഡുകൾ തന്നെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഫസ്റ്റ് എന്തായാലും പുതിയ അടിപൊളി അടിപൊളി കാർഡുകൾ വരുമ്പോൾ അത് നമുക്ക് അപ്പം തന്നെ മാർക്കറ്റിൽ നിന്ന് മേടിക്കാൻ പറ്റും. അതിന് നല്ല രീതിക്ക് ഡിമാൻഡ് കൂടുക തന്നെ ചെയ്യും ആ ഒരു ഇവൻറ്റ് നിലനിന്ന് പോകുന്ന സമയത്ത്. സോ അതുകൊണ്ട് നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തായാലും ടോട്ട്സിന് വേണ്ടിയിട്ട് ഫസ്റ്റ്ലി പ്രിപ്പയർ ചെയ്തിരിക്കേണ്ടത് നിങ്ങളെ കോയിൻ മാക്സിമം കൂട്ടി വെച്ചേക്കുക എന്നുള്ളതാണ്.
ആൻഡ് സെക്കൻഡ് വൺ എന്ന് പറയുന്നത് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ജെമ്മ് കൂട്ടി വയ്ക്കുക. കാരണം ജെമ്മുകൾ വെച്ചിട്ട് ഇഷ്ടംപോലെ പാക്കുകൾ ടോട്ടിൽ സ്റ്റോർ സെക്ഷനിൽ വരും. അവിടെ നിങ്ങൾക്ക് ലക്കുണ്ടെങ്കിൽ നല്ല രീതിക്ക് കിട്ടും. നിങ്ങൾക്ക് ലക്കില്ലെങ്കിൽ I don't know, അത്രേ എനിക്ക് പറയാനുള്ളൂ. സോ നിങ്ങൾക്ക് ലക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. സോ അതുകൊണ്ട് നിങ്ങൾ ജെമ്മ് കൂട്ടി വയ്ക്കണം. പാക്കുകൾ ഇഷ്ടംപോലെ നമുക്ക് ഓപ്പൺ ചെയ്യാനുണ്ട്. സോ അതുകൊണ്ട് ജെമ്മ് കൂട്ടി വയ്ക്കുന്ന കാര്യത്തെ പറ്റിയിട്ടും കൂടെ ഒന്ന് ആലോചിച്ചേക്കുക. അപ്പോൾ ജെമ്മ് കൂട്ടി വയ്ക്കുക. പിന്നെ FC point ഉള്ളവർ സ്പെൻഡ് ആക്കണ്ട, കൈ വെച്ചേക്കുക. ഇപ്പോൾ കുറേയൊക്കെ ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ടല്ലോ. സോ അതൊന്നും കളയണ്ട, കയ്യിൽ വെച്ചേക്കുക, നമുക്ക് ആവശ്യമുണ്ട്. കാരണം നമ്മൾ ടോട്ട്സ് വരുമ്പോൾ നമുക്ക് അതിലോട്ട് ആവശ്യമുള്ളതാണ് ഈ ഒരു FC point എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിനകത്ത് 200-ൻ്റെയും 50-ൻ്റെയും 300-ൻ്റെ 500-ൻ്റെ ഒക്കെ സ്പിന്നുകളുണ്ട്. സോ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് FC പോയിൻറ്റുകൾ മാറ്റി വെച്ചേക്കുക. അപ്പോൾ ഇതാണ് നിങ്ങൾ മൂന്നാമത് ചെയ്യേണ്ടത്. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കറന്റ്ലി നടന്നുകൊണ്ടിരിക്കുന്ന സെഞ്ചുറിയൻസ് UCL ഇതിൻ്റെയൊക്കെ ടോക്കണുകൾ കളക്ട് ചെയ്ത് വെച്ചേക്കുക. എന്തായാലും ഈ ഒരു ഇവൻ്റൊക്കെ ഉടനെ ഇപ്പോൾ വൈൻഡപ്പ് ആവും. അതിനുള്ളിൽ വേണ്ടാത്ത ടോക്കണുകൾ എന്നും പറഞ്ഞ് നിങ്ങൾ ഇവൻറ്റ് കംപ്ലീറ്റ് ചെയ്തെന്നും പറഞ്ഞ് നിങ്ങൾ ടോക്കൺ കളക്ട് ചെയ്യാതിരിക്കില്ല. ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ടോക്കൺ അങ്ങ് കളക്ട് ചെയ്ത് വെച്ചേക്കുക. കാരണം ഇത്രയും ടോക്കൺ കളക്ട് ചെയ്ത് വെക്കാവോ അത്രയും കളക്ട് ചെയ്ത് വെച്ചാൽ അതിൻ്റെ എല്ലാ എക്സ്ചേഞ്ചുകൾ നമുക്ക് ടോട്ട് ടോക്കണായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. സോ അതുകൊണ്ട് ടോട്ട്സിന് വേണ്ടിയിട്ട് അത് നിങ്ങൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. സോ അതാണ് നാലാമത് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കേണ്ട ടിപ്സ്. സോ അഞ്ചാമതെന്ന് പറഞ്ഞാൽ എന്തിനെ ഫേസ് ചെയ്യാൻ തയ്യാറായിരിക്കണം. കാരണം ഒരു ഗ്ലിച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം. നമ്മൾ EFC ആണ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഗെയിം റീസെറ്റ് ആവുന്ന ദിവസം നിങ്ങൾ മാക്സിമം ഒരു ഇവൻറ്റ് ചുമ്മാ ഒക്കെ ഒന്ന് കയറി ഇടയ്ക്കൊക്കെ ഒന്ന് നോക്കണം. റീസെറ്റായ ഉടനെ തന്നെ 6 മണിക്കൊക്കെ റീസെറ്റ് വരാറുണ്ട് സാധാരണ. ചിലപ്പോൾ 12 മണിക്ക് തന്നെ റീസെറ്റും വരും. അപ്പോൾ ആ സമയത്ത് കയറിയാൽ കഴിഞ്ഞ വട്ടം നമുക്ക് ടോട്ട്സിൽ കിട്ടിയ കണക്ക് ചിലപ്പോൾ ഒരു ബഗ്ഗൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിക്ക് കാർഡ് കിട്ടും. അതേപോലെ തിരിച്ചെടുക്കാനൊന്നും പോകുന്നില്ല.
സോ അതുകൊണ്ട് തന്നെ നമുക്ക് കഴിഞ്ഞ വട്ടം യൂടോട്സിലായിരുന്നു ആ ഒരു അപ്ഡേറ്റ് വന്നത്, സോറി ഗ്ലിച്ച് വന്നത്, അപ്ഡേറ്റ് അല്ല ഗ്ലിച്ച് വന്നത്. അപ്ഡേറ്റ് സമയത്ത് യൂടോട്ട് സെക്ഷനിൽ ഗ്ലിച്ച് വന്നിട്ട് എല്ലാവർക്കും വാരി കോരി കാർഡുകൾ കിട്ടി, ചുമ്മാ സ്പിൻ ചെയ്യുന്നവർക്കെല്ലാം കിട്ടി. സോ അതുകൊണ്ട് നിങ്ങൾ അതും കൂടെ ഒന്ന് പ്രതീക്ഷ വെച്ചൊരു വാക്കൊക്കെ വെച്ചുകൊണ്ടിരിക്കുക എന്ന് വെച്ച് ഒരു 10% പ്രതീക്ഷയെ കൊടുത്താൽ മതി. അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് അലേർട്ടായിരിക്കണം, അത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് മെയിൻ കാര്യങ്ങൾ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ മാർക്കറ്റ് ക്രാഷിനെ പറ്റിയിട്ട്. അപ്പോൾ കയ്യിലിരിക്കുന്ന കാർഡുകൾ വേണ്ടാതിരിപ്പുണ്ടെങ്കിൽ സെല്ല് ചെയ്യുക. ടോട്ട്സ് വരുമ്പം പിന്നെ ഡിമാൻഡ് ഇടിക്കുക. അതിനെക്കാട്ടി അല്ലാതെ ഇപ്പോഴേ കാർഡുകളൊക്കെ വേണ്ടാത്ത കാർഡുകൾ സെല്ല് ചെയ്ത് കോയിൻ കൂട്ടി വെച്ചാൽ പുതിയ കാർഡുകൾ ടോട്ട്സിൻ്റെ വരുമ്പോൾ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. അടിപൊളി അടിപൊളി കാർഡുകളായിരിക്കും ടോട്ട്സിൽ വരുന്നത്. ടോട്ട്സിൻ്റെ എല്ലാം നല്ല പവർ പാക്ക്ഡ് കാർഡുകളായിരിക്കും, അതിനൊരു സംശയവും വേണ്ട. നല്ല പവർ പാക്ക്ഡ് സാധനങ്ങളായിരിക്കും ടോട്ട്സിൻ്റെത്. സോ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയൊക്കെ ആയിരുന്നു നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കിടക്കുന്ന ബെല്ലൈക്കൺ ഓളി സെറ്റ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളെ ഒരു ഫ്രണ്ടിനെങ്കിലും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട. നമ്മളെ സെക്കൻഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളെ എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുന്ന കാര്യവും പിന്നെ നമ്മളെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്ന കാര്യവും ഇൻസ്റ്റ ഫോളോ ചെയ്യുന്ന കാര്യവും ഒന്നും മറക്കണ്ട. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് അടുത്തൊരു കിട്ടുന്ന വീഡിയോ ആയിട്ട് വീണ്ടും വരുന്ന sir signing out. Bye.